ക്രിസ്തുവിന്റെയും സഭയുടെയും ജീവിതത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ദൗത്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ അപ്പസ്തോലിക പ്രബോധനമാണ് രക്ഷകന്റെ സംരക്ഷകൻ അഥവാ റീഡെംപ്റ്റോറിസ് കസ്റ്റോസ്. 1989-ൽ പുറത്തിറങ്ങിയ ഈ പ്രബോധനത്തിൽ മറിയത്തിനൊപ്പം ജോസഫിനെ ദിവ്യ രഹസ്യത്തിന്റെ പാലകനായി പാപ്പ പ്രഖ്യാപിക്കുന്നു. മറിയത്തോടൊപ്പം ക്രിസ്തുവിൽ ഉള്ള ദൈവത്തിന്റെ സ്വയം വെളിപ്പെടുത്തലിന്റെ അവസാന ഘട്ടത്തിൽ മറിയത്തോടൊപ്പം ജോസഫും പങ്കുചേരുന്നു. ഈശോയുടെ മനുഷ്യാവതാര രഹസ്യത്തിന്റെ തുടക്കത്തിൽ മറിയത്തിന്റെ വിശ്വാസവും ജോസഫിന്റെ വിശ്വാസവും പരസ്പരം പൂരകമായി. രക്ഷകന്റെ അമ്മയായ മറിയത്തെ എലിസബത്ത് ഭാഗ്യവതിയായി അവതരിപ്പിക്കുന്നു. അതിന് കാരണം കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് അവൾ വിശ്വസിച്ചതിനാലാണ്. ഒരർത്ഥത്തിൽ ജോസഫിനും കൂടി അവകാശപ്പെട്ടതാണ് ഈ ഭാഗ്യവാൻ പരാമർശം. ദൈവവചനത്തോട് നിർണായക നിമിഷത്തിൽ ഭാവാത്മകമായി പ്രത്യുത്തരിച്ച വ്യക്തിയായിരുന്നു ജോസഫ്. ദൈവസ്വരത്തോടു സഹകരിച്ച് ജോസഫ് ദിവ്യരഹസ്യത്തിന്റെ സംരക്ഷകനായി. ദൈവവചനത്തോട് വിശ്വസ്ത പുലർത്തി ജീവിക്കുമ്പോൾ നമ്മളും ദൈവരഹസ്യങ്ങളുടെ സംരക്ഷകരും പ്രഘോഷകരുമാകുന്നു.